നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Vairankode Bhagavathi ക്ഷേത്രത്തിലെ ചെറിയ തീയാട്ടുത്സവം ചൊവ്വാഴ്ച നടക്കും. ഞായറാഴ്ചയാണ് 7 ദിവസം നീണ്ടു നിൽക്കുന്ന തീയാട്ടുത്സവത്തിന് തുടക്കമായത്. ക്ഷേത്രത്തിലെത്തുന്നവർക്ക് എല്ലാ ദിവസവും അന്നദാനവുമുണ്ട്. വൈരങ്കോട് ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തീയാട്ടുത്സവത്തിൽ ചെറിയ തീയാട്ട് ചൊവ്വാഴ്ച നടക്കും. ഞായറാഴ്ചയാണ് 7 ദിവസം നീണ്ടു നിൽക്കുന്ന തീയാട്ടുത്സവത്തിന് തുടക്കമായത്. ചൊവ്വാഴ്ച പുലർച്ചെ ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. തുടർന്ന് ഉഷപൂജ, മേലാപ്പ് കെട്ടൽ, മേലരി കരലാട്ടുകുഴിയിൽ കൊണ്ടുവന്നിടൽ, തുടർന്ന് നെല്ലളവ്, അലങ്കാരം, ഉച്ചപൂജയും നടക്കും. തീയാട്ടുത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഉത്സവത്തോടനുബന്ധിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന അന്നദാനമാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. വിപുലമായ സൗകര്യങ്ങളാണ് ഇതിനായി ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ പറഞ്ഞു.
അന്നദാനം എല്ലാ രീതിയിലും നല്ല രീതിയിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് നമ്മളെ കൈകാര്യം ചെയ്യാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഊട്ടുപുരൻ്റെ പരിപാടികൾ ഏകദേശം ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഏകദേശം ഒറ്റ ട്രിപ്പ് തന്നെ 10-500 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിച്ച് പോകാനുള്ള സെറ്റപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു പോകുന്നതാണ്.
വൈരങ്കോട്ടമ്മയുടെ ഈ സന്നിധിയിലെത്തുന്നവർക്ക് സുഭിക്ഷിതമായ ഒരു ഭക്ഷണം കൊടുക്കുക എന്നൊരു സന്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഭക്ഷണ ഹാള് ഇന്ന് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അവർക്ക് വേണ്ടി നമ്മൾ നല്ലൊരു സദ്യ തന്നെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നുണ്ട് അമ്മയുടെ കൃപാക്ഷം കൊണ്ട്. അതെല്ലാം അമ്മയുടെ ഒരു വലിയൊരു കഴിവ് കൊണ്ടാണ് നമുക്ക് ഇത്രയും പേർക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിയുന്നതും. നമ്മുടെ തീയാട്ട് ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് മരമുറിയോട് കൂടിയാണ് നമ്മുടെ ഭക്ഷണ ഹാള് ഇവിടെ ഒരുങ്ങിയിട്ടുള്ളത്.
വെള്ളിയാഴ്ചയാണ് വലിയ തീയാട്ട്. എല്ലാ വർഷവും കുംഭമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച മരമുറി എന്ന ചടങ്ങോടുകൂടിയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവം ആരംഭിക്കുന്നത്. ഭഗവതി സന്നിധിയിൽ വഴിപാടിനായി എത്തുന്ന കാട്ടാളവേഷങ്ങൾ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകതയാണ്. തെയ്യവും പൂതനും തിറയും കരിങ്കാളിയും കൊടിവരവുകളും വൈവിധ്യമാർന്ന വേഷവിധാനങ്ങളും വർണ്ണശബളമായ ഇണപ്പൊയ്ക്കാളയുടെ വരവുകളും വാദ്യഘോഷങ്ങളുമെല്ലാം ഉത്സവത്തിന് മാറ്റുകൂട്ടും.